ചിത്ര ചേച്ചിക്കെതിരെ വളരെ മോശമായിട്ടുള്ള ഒരു സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് എതിരെ സംസാരിച്ചില്ലെങ്കിൽ അതൊരു നീതികേടായി പോകും. കാരണം ഇത്രയ്ക്ക് ഏഹ്, അവരെ ഇങ്ങനെ ഇട്ട് ക്രൂശിക്കാൻ അവരെന്ത് തെറ്റാണ് ചെയ്തത്? അവർ അവർ വിശ്വസിക്കുന്ന മതത്തിൽ ഒരു ഏഹ്, ഇത്രയും വലിയൊരു രാമക്ഷേത്രം വരുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അന്നത്തെ ദിവസം എല്ലാവരും വീട്ടിൽ നാമം ജപിച്ച് വിളക്ക് കത്തിച്ച് അഞ്ച് തിരിയുള്ള വിളക്ക് കത്തിച്ച് ഏ, കത്തിക്കണം എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഹിന്ദുക്കൾ ഇവിടെ സംസാരിച്ചാൽ ഇതൊരു വലിയ വർഗീയതയും പരിപാടികളാവും. ബാക്കിയുള്ളവർക്ക് എന്തും ഏത് ലെവലിലും ചെയ്യാം, അതെല്ലാം വലുതായിട്ട് പറയും. ഇപ്പോൾ ഉദാഹരണം, നമ്മുടെ പ്രധാനപ്പെട്ട ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട നടൻ എല്ലാ വെള്ളിയാഴ്ചകളിലും പള്ളിയിൽ പോകുന്നത് നമ്മളത് വളരെ കണ്ടല്ലേ, അദ്ദേഹത്തിന്റെ വിശ്വാസം അതെന്താണ്, എവിടെ ഷൂട്ടിങ്ങിന് പോയാലും അത് ആ, ആ, അദ്ദേഹം ആ പള്ളിയിൽ ആ സമയത്ത് വെള്ളിയാഴ്ച പോവും, നിസ്കരിക്കും. അതൊരു വലിയ കാര്യമായിട്ടാണ് ബാക്കി എല്ലാ നമ്മളെല്ലാവരും പറയുന്നത്. അതിൽ ഹിന്ദുന്നോ മുസ്ലിമെന്നോ ഒന്നുമില്ല, എല്ലാവരും പറയുന്നത്. അപ്പോൾ അവരുടെ വിശ്വാസങ്ങളെ കണ്ടില്ലേ, നമ്മൾ പണ്ട് മുതൽ കേട്ടിരിക്കണതാ, പള്ളി ഞായറാഴ്ച ആയാൽ ക- ഉം, നമ്മുടെ ക്രിസ്ത്യൻസ് മുഴുവനും കുർബാനയ്ക്ക് നിർബന്ധമായിട്ടും പള്ളിയിൽ പോകും. ഇതൊന്നുമില്ലാതിരുന്ന ഹിന്ദുക്കളായിരുന്നു എപ്പോഴും പറയണത്. ഹിന്ദുക്കൾക്ക് അമ്പലവും ഇല്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പതുക്കെ പതുക്കെ അവർ ആ ഒരു ഇതിലേക്ക് അവരുടെ വിശ്വാസങ്ങളെ അവർ പറയാൻ തുടങ്ങിയപ്പോൾ ഇതൊരു വലിയ പ്രശ്നമായിട്ട് നമ്മുടെ നാട്ടിൽ മാറിയിരിക്കുകയാണ്. അ- അല്ല, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കണം, സുപ്രീം കോടതി വിധിച്ച ഒരു കാര്യമാണ് ഈ ഇങ്ങനെ ഒരു അമ്പലം വീണ്ടും പുതുക്കി പണിയാനും അതുപോലെ അതിനൊരു ട്രസ്റ്റിനെ ഏഹ്, നിയമിക്കാനും എല്ലാം ചെയ്തത് സുപ്രീം കോടതിയാണ്. അപ്പോൾ സുപ്രീം കോടതിയുടെ വിധിക്ക് മേലെ വേറെ എന്തെങ്കിലും ഒരു വിധിയുണ്ടോ? എനിക്കറിയില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനെന്തിനാണ് ഒരു ബി ജെ പിയുടെ ഇതിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ കെട്ടണേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവരും അങ്ങ് വിമർശിക്കുകയാണ്. വിമർശിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എന്താ എവിടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിമർശനം പേഴ്സണലൈസ്ഡ് ചെയ്ത് ചെയ്യുമ്പോഴാണ് പ്രശ്നം. ഒരു വ്യക്തിയെ അങ്ങ് ഇല്ലാണ്ടാക്കുക, അങ്ങ് ക്രൂശിക്കുക, അവരൊറ്റപ്പെടുക. അവരൊന്നും ആലോചിച്ച് നോക്കുക, അവരുടെ ജീവിതത്തിൽ എത്ര എത്ര വിഷമങ്ങൾ കടന്നു വന്ന ഒരു ലേഡിയാണ് ചിത്ര ചേച്ചി. ശരി, അതൊക്കെ പോട്ടെ, അവരെന്ത് തെറ്റാണ് ചെയ്തത്? അവരുടെ വിശ്വാസത്തിലുള്ള ഒരു കാര്യം അവർ പറഞ്ഞു. അല്ലാണ്ട് നാളെ നിങ്ങൾ എല്ലാവരും ബി ജെ പിക്ക് വോട്ട് ചെയ്യണം എന്നല്ലല്ലോ അവർ പറഞ്ഞത്. ഇങ്ങനെ ഹിന്ദുക്കളെ മുഴുവൻ ഹിന്ദു ഈ- എന്തെങ്കിലും നമ്മൾ മതവുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പം അവരെ സംഖ്യയാക്കുക, ചാണകത്തിൽ വീണു എന്ന് പറയുക, ഇതൊക്കെ വൃത്തികെട്ട രാഷ്ട്രീയമായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഇതുപോലുള്ള സൈബർ ആക്രമണങ്ങൾ ബാക്കിയുള്ള എല്ലാവരും എതിർക്കണം. ഇതിൽ ഹിന്ദുന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ ഇല്ലാതെ എതിർക്കണം എന്നാണ് ഞാൻ പറയാ. കാരണം ബാക്കിയുള്ള ഏത് ജാതിക്കും എന്തിലും അവരുടെ വിശ്വാസങ്ങൾ തുറന്നു പറയാനോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിൽ സംസാരിക്കാനോ ജീവിക്കാനോ ഇവിടെ ഒരു കുഴപ്പമില്ല. ഹിന്ദു എന്തെങ്കിലും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ ആ നിമിഷം അവിടെ അപ്പ അപ്പ വന്ന് വീഴാണ് ഓരോ സൈബർ പോരാളികളും സൈബർ ഓരോ ഏഹ്, വൃത്തികെട്ടവന്മാരും. ഇതൊക്കെ വെറും വൃത്തികെട്ട കാര്യങ്ങളാണ്. എനിക്കെതിരെയും ഉണ്ടാവും, എനിക്കെതിരെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഈ വീഡിയോ കുറച്ച് പേരായിരിക്കുമല്ലോ കാണുന്നത്, അതുകൊണ്ട് എനിക്കതിൽ ടെൻഷനൊന്നുമില്ല. പിന്നെ ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെയുള്ള നമ്മളുടെ ഹിന്ദുക്കൾക്കെതിരെ ഇങ്ങനെ വരുന്ന ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇല്ലാണ്ടാവുന്നാണ് പ്രതീക്ഷിക്കണമെങ്കിൽ മണ്ടത്തരമാണ് ഇത്. നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് മുന്നോട്ട് നീക്കി വലിയൊരു സംഭവമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഹിന്ദുക്കളും ഇനിയിപ്പോ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങും. ഞാൻ പറഞ്ഞപ്പോൾ ഡയലോഗ് ഉറപ്പായിട്ട് അവരുടെ മനസ്സിൽ ശരിയല്ലേ? ഈ ലോകത്ത് ബാക്കിയുള്ള ഏത് മതക്കാർ എന്ത് സംസാരിച്ചാലും ഒരു കുഴപ്പമില്ല, അത് അവരുടെ മതത്തിന്റെ അവകാശമാണ്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റേ ബി ജെ പിയിൽ ചേർന്നു, ചാണകമായി, സംഖ്യയായി, ഇതൊരു വൃത്തികെട്ട ഇരട്ടത്താപ്പാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത് പിന്നെ കേരളത്തിൽ മാത്രം നടക്കുന്ന കാര്യമായതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഇതൊരു വലിയ സംഭവമായിട്ട് കാണുന്നില്ല. പക്ഷെ ഇതുപോലെയുള്ള അവർ അവർ പാവം, അവരൊരു അവരൊരു പാവം സ്ത്രീ, അവർക്കെതിരെ ഇങ്ങനെയുള്ള ഒരു ഈ വിമർശനം വരുന്നത് നമുക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടു എന്നുള്ളൂ. പെട്ടെന്ന് നിങ്ങളോട് സംസാരിച്ചു, എൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളുടെ ഫേസ്ബുക്കിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ പറയണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എൻ്റെ ഫുൾ സപ്പോർട്ട് ചിത്ര ചേച്ചിക്കാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എൻ്റെ എൻ്റെ അവകാശമല്ലേ ഞാൻ എൻ്റെ മതത്തിലുള്ളവരോട് ഞാനൊരു ഫേസ്ബുക്കിലൂടെ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഒരു വീഡിയോ വന്നതിൽ എന്താണ് തെറ്റ്? വളരെ മോശം കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ നാട്ടിൽ. ഇതൊക്കെ വൃത്തികെട്ട ഇരട്ടത്താപ്പാണ്, വേറൊന്നും പറയാനില്ല. പിന്നെ ഇത് ഇവർക്ക് ഇവർക്ക് ഇതിന്റെ ഒറ്റ കാര്യം കൂടി പറഞ്ഞേക്കാം, ഇതിന്റെ ഇവർക്ക് ഇതിന്റെ ഹിസ്റ്ററിയെ കുറിച്ച് അറിയില്ലാത്തതുകൊണ്ട് എന്ത് ഹിസ്റ്ററി, ഇനി എന്ത് ഹിസ്റ്ററി അറിഞ്ഞാലും ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സുപ്രീം കോടതി വിധിച്ച ഒരു കാര്യത്തിൽ ഇനി ഇതിന്റെ മുകളിൽ എന്തെങ്കിലും ഒരു വിധി വരാനുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ അങ്ങനെ വെറുതെ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലാത്തതുകൊണ്ടാണ്, ഹിസ്റ്ററിയെ കുറിച്ച് അറിയില്ലാത്തതുകൊണ്ടാണെന്ന് പറയുന്നത്? ഇതിനെന്തിനാണ് നിങ്ങൾ ബി ജെ പി ആയിട്ട് ചേർക്കുന്നത്? ഇതൊരു ഹിന്ദു അല്ലെങ്കിൽ ഒരു രാമക്ഷേത്രം അവിടെ വരുന്നു, എനിക്ക് അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. ഒരു അമ്പലം അവിടെ വരുന്നു, അതിൽ വിശ്വാസമുള്ളവർ വിശ്വസിക്കട്ടെ, അല്ലാത്തവർ വിശ്വസിക്കണ്ട എന്നോർത്ത് വിശ്വസിക്കുന്നവരെ വിമർശിക്കാൻ വരരുത്. അത്ര എനിക്ക് പറയാനുള്ളൂ. എൻ്റെ എല്ലാവിധ ഫുൾ സപ്പോർട്ട് ചിത്ര ചേച്ചിക്കാണ്. ചിത്ര ചേച്ചിനെ പോലെ ധൈര്യമുള്ള നട്ടലുള്ള ആൾക്കാർ ഇനിയും വന്ന് വീഡിയോ ചെയ്യണം. ചിത്ര ചേച്ചിനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെയല്ല പറയണ്ടേ, നിങ്ങൾ രാമക്ഷേത്രത്തിന്റെ അന്ന് പ്രതിഷ്ഠാ ദിനത്തിൽ അന്ന് വീട്ടിൽ അഞ്ച് തിരിയുള്ള വിളക്ക് കത്തിക്കണമെന്നും അതേപോലെ തന്നെ നിങ്ങൾ ശ്രീ രാമജപം ജപിക്കണമെന്നും ഞാൻ ഞാനും പറയുന്നു. ഇത് ഇനി എന്ത് വേണമെങ്കിലും ഉണ്ടായിക്കോട്ടെ, ചിത്ര ചേച്ചിനെ ഫുൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒന്ന് പോകാൻ പറ. ഇവന്മാരൊക്കെ ആരാണ്?